ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഫറൂഖ് അഹമ്മദ്, K U F മീഡിയയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. മാത്യു സാമുവൽ, ഇദ്ദേഹത്തിനെ എല്ലാവർക്കും അറിയാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇദ്ദേഹത്തിന്റെ വീഡിയോ പലപ്പോഴും കടുത്ത വർഗീയപരമായിട്ടുള്ള രീതിയിലാണ്. അതായത് മതസൗഹാർദ്ദത്തിൽ കഴിയുന്നവർക്കിടയിൽ വർഗീയതയുടെ വിഷവിത്തുക്കൾ ഇറക്കി തമ്മിൽ ഭിന്നിപ്പിക്കുന്ന തരത്തിലാണ് ഇദ്ദേഹത്തിന്റെ മിക്ക വീഡിയോ. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഇപ്പൊ നമ്മളെ പാകിസ്ഥാൻ ഇന്ത്യയുമായിട്ടുള്ള വാർ യുദ്ധമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇദ്ദേഹം ചെയ്ത ഒരു വീഡിയോ തികച്ചും രാജ്യദ്രോഹമാണെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് ഇദ്ദേഹത്തിന്റെ യൂട്യൂബ് ചാനൽ ഇന്ത്യ സർക്കാർ ബാൻ ചെയ്തിരിക്കുകയാണ്. ഇതിനു മുമ്പും ഇദ്ദേഹം കടുത്ത രീതിയിലുള്ള വർഗീയ പരാമർശങ്ങൾ നടത്തിയിട്ടും ഒരു നടപടിയും എടുത്തിട്ടില്ല. സത്യത്തിൽ ഇവിടെ ഇദ്ദേഹം ചെയ്തത് നമ്മുടെ രാജ്യത്തിന് എതിരെയുള്ള ഒരു കാര്യം തന്നെയാണ്. അതായത് പാകിസ്ഥാന്റെ ഭാഗത്തിൽ നിന്ന് നമ്മുടെ ഇന്ത്യയുടെ അഞ്ചോളം വിമാനങ്ങൾ വീഴ്ത്തി എന്ന പച്ച നുണയാണ് ഇദ്ദേഹം വീഡിയോയിൽ പറഞ്ഞത്. അത് ആവർത്തിച്ചിട്ടാണ് പറഞ്ഞത്. അത് എവിടുന്ന് കിട്ടി എന്നുള്ള ഔദ്യോഗികമായിട്ടുള്ള വിവരണം കൂടി കൂടി വ്യാജമായിട്ട് ആ വീഡിയോയിൽ അദ്ദേഹം പറയുകയുണ്ടായി. നമ്മുടെ രാജ്യം ഒറ്റക്കെട്ടായി നിൽക്കേണ്ട ആ സമയത്ത് ഏതായാലും ഇദ്ദേഹത്തിന്റെ ചാനൽ ശാശ്വതമായിട്ട് തന്നെ ഇല്ലാതിരിക്കട്ടെ എന്നാണ് പ്രാർത്ഥിക്കാനുള്ളത്. കാരണം ഒരു വർഗീയ വിഷമാണ് ഇദ്ദേഹം ഇറക്കുന്നത്. ഇതുപോലെയുള്ള ചില ചാനലുകളൊക്കെ ഉണ്ട്. ഇപ്പൊ ഈ വർഗീയപരമായിട്ട് വിദ്വേഷം പരത്തുന്ന ഏതേത് വിഭാഗ ചാനലുകളാ ഏത് വിഭാഗക്കാരുടെ ചാനലുകളായാലും അത് ബാൻ ചെയ്യണമെന്നാണ് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള ഒരു അഭിപ്രായം. ഇവിടെ നമ്മൾ വ്യത്യസ്ത മതങ്ങളും വ്യത്യസ്ത ആശയക്കാരും ഒക്കെ ഉണ്ടെങ്കിൽ തന്നെ മനുഷ്യർ തമ്മിലുള്ള ഒരു സൗഹാർദ്ദത്തെയാണ് നമ്മൾ എന്നും ആഗ്രഹിക്കേണ്ടത്. അതുകൊണ്ട് ഇദ്ദേഹത്തിനെതിരെ കടുത്ത നിയമ നടപടിയുമായി നമ്മുടെ അധികാരികൾ മുന്നോട്ട് പോകണമെന്നാണ് ഈ അവസരത്തിൽ ആവശ്യപ്പെടാനുള്ളത്.